ഒരു വെബ്സൈറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഓക്കെ, വെബ്സൈറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ വീഡിയോസ് അതിൽ വാച്ചിങ് ഓവേഴ്സും വ്യൂസും കൂട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീഡിയോസിൻ്റെ ലിങ്ക് അതിൽ കോപ്പി ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കോപ്പി ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി views 1 2 3 4 വ്യൂസും വാച്ചിങ് ഓവേഴ്സും കൂടുന്നത് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതെങ്ങനെ ചെയ്യാനോ അത് എവിടുന്ന് വെബ്സൈറ്റ് എടുക്കാനോ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ലാസ്റ്റ് വരെ നിങ്ങൾ വീഡിയോ കാണാം. ലാസ്റ്റിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഈ വെബ്സൈറ്റ് ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് താഴത്ത് 3 ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഏതെങ്കിലും ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് വെബ്സൈറ്റ് ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണിക്കും കേട്ടോ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്ലോഡ് വീഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഓൾറെഡി 2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ പെട്ട ഒരു ചാനൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവും വീഡിയോൻ്റെ ലിങ്ക് കാണിക്കുന്നുണ്ടാവും കേട്ടോ. വീഡിയോൻ്റെ ലിങ്ക് കാണിക്കുന്നുണ്ടാവും. അതിൻ്റെ താഴത്ത് ടൈം ഫോർ വാച്ചിങ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടാവും. സെക്കൻഡ് ഫോർ പ്ലേ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ഇത് കോയിൻ ബേസിലാണ് പ്രവർത്തിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി 2828 കോയിൻ ഓൾറെഡി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് 2828 നമുക്ക് എത്രയാണോ views കിട്ടുന്നത് അത്ര വ്യൂസും വാച്ചിങ് ഹവേഴ്സും കിട്ടും കേട്ടോ. അപ്പോൾ ഈ കോയിൻസ് നമുക്ക് സിമ്പിളായിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിൽ കോയിൻ കളക്ട് ചെയ്യാൻ പറ്റും. അതും ഞാൻ അതും കൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ വെബ്സൈറ്റിൽ നിന്ന് നേരെ ബാക്ക് പോകുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഒരു വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ട് ഇവിടുന്ന്. എൻ്റെ ഒരു വീഡിയോസ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് എൻ്റെ ഒരു കണ്ടൻറ്റ് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചാനലിൽ നിന്നും എടുക്കാം കേട്ടോ. ചാനലിൽ നിന്ന് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് സ്റ്റുഡിയോയിൽ എടുക്കാം. ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ തന്നെ എടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എൻ്റെ ചാനലിൽ തന്നെ എൻ്റെ ഒരു വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇതിൽ ചാനലിൽ പോവുക. ചാനലിൽ പോയതിന് ശേഷം നമ്മൾ ഓൺ കണ്ടൻറ്റിൽ പോവുക. ഓൺ കണ്ടൻറ്റിൽ പോയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഇവിടുന്ന് ഒരു വീഡിയോസ് എടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്. 242 views ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, ഈ views ഷെയർ കൊടുക്കുക. ഷെയർ കൊടുത്തിട്ട് ഈ ലിങ്ക് കോപ്പി ചെയ്തെടുക്കുക. ലിങ്ക് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരെ വെബ്സൈറ്റിലേക്ക് പോവുക. നേരെ വെബ്സൈറ്റിലേക്ക് പോവുക. ഈ വെബ്സൈറ്റിൽ ഓൾറെഡി നമ്മുടെ ലിങ്ക് ഓൾറെഡി കൊടുത്തു. ലിങ്ക് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഈ ടൈം ഫോർ വാച്ചിങ് എന്നുള്ളത് നമുക്ക് എത്ര വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ 60 സെക്കൻഡ് എന്ന് കൊടുക്കുന്നുണ്ട്. 10, 50, 50, 100 അങ്ങനെ വരും കേട്ടോ.
50, 100, 200, 500 ഇങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ 50 കൊടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം 50 കൊടുക്കുമ്പോൾ എന്ത് കാണിക്കുന്നത്. 60 സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ പ്ലേ 130 കൊടുത്ത് ഞാൻ ഓൾറെഡി ഇത് 10 എന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ടോപ്പിലത്തെ 10 കൊടുത്ത് അതിൻ്റെ താഴത്തത് 130 എന്ന് കൊടുത്തു. 130 എന്ന് കൊടുക്കുമ്പോൾ നമ്മൾ എത്ര കോയിൻസ് ഇവിടെ പോകുമെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, 1300 കോയിൻസ് നമ്മൾ കൊടുക്കും. 1300 കോയിൻസ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നു. അപ്പം നമ്മൾ ഓഫർ ചെയ്യാണ്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അവർ നമുക്ക് എങ്ങനെയാണ് views വരുന്നത്, views വരുന്ന സമയത്ത് നമ്മൾ എത്ര കോയിൻ അവർക്ക് കൊടുക്കേണ്ടി വരുമെന്ന് നമ്മൾ ഓൾറെഡി ഓഫർ ചെയ്യാണ്. അപ്പം 130 സെക്കൻഡ് പ്ലേ ചെയ്യണം. 130 സെക്കൻഡ് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് 1300 കോയിൻസ് നമ്മൾ കൊടുക്കും അവർക്ക്. ഓക്കെ, എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, അപ്ലോഡ് കൊടുക്കുക. അപ്പം ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വീഡിയോക്ക് അത്യാവശ്യത്തിന് views ഉണ്ട്, വ്യൂസിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാനൊരു വേറൊരു വീഡിയോ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഓക്കെ, നമുക്ക് എവിടുന്ന് വേണമെങ്കിൽ ചാനലിൻ്റെ ലിങ്ക് എടുക്കാം. നമ്മളെ ചാനലിൻ്റെ ലിങ്ക്, വീഡിയോൻ്റെ ലിങ്കാണ് വേണ്ടത് കേട്ടോ. ഏത് നിങ്ങൾ വേറെ മൊബൈലിൽ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ വീഡിയോൻ്റെ ലിങ്ക് എടുത്താലും മതി. അതല്ല എങ്ങനെ ഏത് കാറ്റഗറി എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോൻ്റെ ലിങ്ക് എടുക്കാം. എന്നിട്ട് ഞാൻ ഓൾറെഡി ഇതിൽ പോകുന്നുണ്ട്. ഇതിൽ ഈ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇതിൽ പ്ലേ ചെയ്തു. ഓക്കെ, നേരത്തെ ഇട്ട വീഡിയോസ് അതേ വീഡിയോസ് ഞാൻ അതിലിട്ട്. അതിനുശേഷം ഇവിടെ ഞാൻ ഓൾറെഡി കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്ത് ചെയ്യുന്നത്, ഇവിടെ 10 എന്നിട്ട് കൊടുത്ത് ടൈം ഫോർ വാച്ചിങ് 10 എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് 10 വേണമെങ്കിൽ 50 എന്ന് കൊടുക്കുക. 50 എന്ന് കൊടുക്കുമ്പോൾ ഇവിടെ കൂടുതൽ വരും കേട്ടോ. അപ്പോൾ ഓൾറെഡി 10 തന്നെ കൊടുക്കാം, നമുക്ക് കൂടുതലൊന്നും വേണ്ട. അപ്പോൾ 60 സെക്കൻഡ് നമുക്ക് നമ്മളെ വീഡിയോ വാച്ച് ചെയ്യണം. ഞാനിപ്പോൾ കൂടുതൽ ടൈം വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കിങ്ങനെ കിട്ടും. 190 സെക്കൻഡ് പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ 1900 കോയിന് പോകും കേട്ടോ. 1900 കോയിന് പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് എത്ര ടൈമാണ് പ്ലേ ചെയ്യേണ്ടത് അത്ര ടൈം നമ്മുടെ കോയിൻസ് ഇവിടെ ആഡാവും, കുറയും. നിങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എത്രയാണ് കോയിൻ ഉള്ളത് ആ കോയിൻ അനുസരിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ 257 സെക്കൻഡ് പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓൾറെഡി കൊടുക്കുക. 2570 കോയിൻസ് ഇവിടെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ഇത് അപ്ലോഡ് കൊടുത്തു. അപ്ലോഡ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഇവിടെ ടോപ്പിൽ നമുക്ക് ആ വീഡിയോസ് ഇവിടെ ഓൾറെഡി പ്ലേ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്ലോഡ് ഓൾറെഡി കൊടുത്തു. ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവും 257 ടൈം വാച്ചിങ് ടൈം, 257 വാച്ചിങ് ടൈം കിട്ടും. 10 ആൾക്കാർ പ്ലേ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടെ വരും. അതിന് ഇപ്പോൾ കോയിൻ ഇപ്പോൾ നമ്മൾ നെക്സ്റ്റ് പോയിട്ട് നമുക്ക് രണ്ടാമത് ആ കോയിൻ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം, കോയിൻ എത്രയുണ്ടെന്ന്. നമുക്കിവിടെ കോയിൻ കാണിക്കുന്നുണ്ടാവും. അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കോയിൻ കാണിക്കുന്നുണ്ടാവും. 258 കോയിനാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ഇപ്പം എൻ്റെ കോയിൻ കാണിക്കുന്നുള്ള 258. അതിന് കോയിൻ എങ്ങനെ കളക്ട് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഇതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോസ് എന്നുള്ളൊരു സെക്ഷൻ കാണിക്കും. ഇവിടെ വീഡിയോസ് എന്നുള്ള സെക്ഷൻ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ഇപ്പം എൻ്റെ 258 കോയിൻസ് അല്ല നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നുള്ളത്, 258 കോയിൻസാണ് കാണിക്കുന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഒരു വീഡിയോ പ്ലേ ചെയ്ത് നമ്മൾ ഓൾറെഡി ഇവിടെ പ്ലേ കാണുകയാണെങ്കിൽ, ഈ വീഡിയോസ് നമ്മൾ കാണുകയാണെങ്കിൽ നമുക്കിവിടെ 60 കോയിൻസ് ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. റിവാർഡ് 60 കോയിൻസ്. അപ്പോൾ 60 കോയിൻസ് നമ്മളെ ഈ ചാനലിൽ ആഡ് ആവും. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്ലേ ടൈമിങ് കാണിക്കുന്നത് 60 സെക്കൻഡ് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. 60 സെക്കൻഡ് ഓൾറെഡി ഞാൻ ഈ വീഡിയോ കാണുകയാണ്. ഓക്കെ, ഈ 60 സെക്കൻഡ് വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് 60 കോയിൻ ആഡ് ആവും. ഞാൻ ഓൾറെഡി ഇങ്ങനെ പ്ലേ ചെയ്തിട്ടാണ് ആ കോയിൻ കളക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ വാച്ച് ചെയ്യുക, അതുപോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഓക്കെ, വേണമെങ്കിൽ സൗണ്ട് ഇല്ലാതാക്കാം, സൗണ്ട് വേണമെങ്കിൽ കുറച്ച് വെക്കാം. എങ്ങനെയായാലും ആ വീഡിയോ കണ്ടു തീർക്കണം. ആ വീഡിയോ കണ്ടു തീർത്താൽ മാത്രമേ നമുക്ക് കോയിൻസ് കിട്ടത്തുള്ളൂ. ഇതേപോലെയാണ് നിങ്ങളുടെ വീഡിയോസ് മറ്റുള്ളവർക്കും കാണുക. ഓക്കെ, ആ വീഡിയോൻ്റെ കോയിൻസ് നമുക്ക് ഓൾറെഡി ആഡ് ആയിട്ടുണ്ട്, 318 കോയിൻസ്. രണ്ടാമത് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് 318 കോയിൻ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യും, റിവാർഡ് ഇപ്പോൾ കാണുന്ന വീഡിയോൻ്റെയും കൂടി 60 റിവാർഡ് നമുക്ക് ഓൾറെഡി 60 കോയിൻസും കൂടി ആഡ് ആവും. അപ്പോൾ അതുപോലെ നമുക്ക് ഇങ്ങനെ കോയിൻസ് ആഡായി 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 വരും. നമ്മൾ എത്ര സെക്കൻഡാണോ വീഡിയോ കാണുന്നത് ആ സെക്കൻഡിനനുസരിച്ച് നമുക്ക് വീഡിയോസിൻ്റെ കോയിൻസ് ആഡായിക്കൊണ്ട് വരും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ആ കോയിൻസെല്ലാം കളക്ട് ചെയ്തത്. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടെ പ്ലേ ചെയ്ത് വിട്ട് പോയി വരുന്ന സമയത്ത് 2000 കോയിൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് നമുക്ക് കോയിൻസ് ആഡ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ വീഡിയോസ് അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കോയിൻസ് കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് 10,000 കോയിൻസ് വേണമെങ്കിൽ കളക്ട് ചെയ്യാൻ പറ്റും അതിൽ. അതല്ലാന്നുണ്ടെങ്കിൽ 5000 കോയിൻസ് കളക്ട് ചെയ്യാൻ പറ്റും. ടൈമിനനുസരിച്ച്, നിങ്ങളെ ടൈമിനനുസരിച്ചായിരിക്കും കോയിൻ കിട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ 20,000, 30,000, 40,000 കോയിൻസ് കളക്ട് ചെയ്യുക. കോയിൻസ് കളക്ട് ചെയ്ത് നിങ്ങൾ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഓൾറെഡി അതിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് അപ്ലോഡ് കൊടുക്കുക. അപ്ലോഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പം തന്നെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യും. അതിന് ശേഷം നിങ്ങൾക്ക് ഒരു പിറ്റേ ദിവസം ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോക്ക് കറക്റ്റായിട്ട് വാച്ച് ടൈമും കറക്റ്റായിട്ട് വ്യൂസും വന്നിട്ടുണ്ടാവും. ഇത് ജെനുവിനാണ്, ഒരാൾ കാണുന്നതല്ല. ഇത് ഇത്ര ആൾക്കാർ, കുറേ ആൾക്കാർ, ഇപ്പം നമ്മൾ കാണുന്ന പോലെ തന്നെ പല പല ജിമെയിൽ ഐഡിയിൽ വേറെ വേറെ ആൾക്കാരാണ് കാണുന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഈ വെബ്സൈറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇപ്പോൾ പ്ലേ ചെയ്ത്, ഇപ്പോൾ ഞാൻ നിങ്ങളടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ ഞാൻ ഓൾറെഡി 358 കോയിൻ ഓൾറെഡി കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഓൾറെഡി ഇതിലുണ്ടായിരുന്നു 200 സംതിങ്, ഇപ്പോൾ 378 കോയിൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മളെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമതൊന്നും കൂടി ഇവിടെ നോക്കാം കേട്ടോ. നമ്മളെ വീഡിയോസ് എങ്ങനെയാണ്, അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് ശേഷം ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. 257 തന്നെ ഉണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇതിൻ്റെ ഓൾറെഡി ഈ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓക്കെ, അത് പ്ലേ സ്റ്റോറിൽ വേണമെങ്കിൽ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ, സോറി, യൂട്യൂബ് റോക്കറ്റ് അല്ല, tube rocket എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. Tube rocket എന്ന് ഓൾറെഡി നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിലും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് tube rocket എന്ന് ഓൾറെഡി സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി പ്ലേ സ്റ്റോറിൽ കയറിയിട്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അത് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു ജിമെയിൽ ID കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. അത്രേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ അതേ യൂട്യൂബ് ചാനലിലുള്ള ജിമെയിൽ ID ആയാലും കുഴപ്പമില്ല, അതല്ല വേറെ ജിമെയിൽ ID ഉണ്ടെങ്കിൽ അതിൽ ഡൗൺലോഡ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജിമെയിൽ IDയിൽ ലോഗിൻ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഇമെയിൽ ID കൊടുത്തിട്ട് ലോഗിൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇല്ല. അതിൽ വളരെ സിമ്പിളാണ്, ഒന്നും വേറൊന്നും ഇല്ല. അതിൽ സെറ്റിങ്സ് കാര്യങ്ങൾ വേറൊന്നും മാറ്റാനൊന്നും ചെയ്യാനില്ല. ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യുക, അതിലേക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രം മതി. സിമ്പിളായ ഒരു ആപ്ലിക്കേഷനാണ്.